സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി മറ്റൊരു വിയോഗ വാർത്ത. മറവി രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പ്രശസ്ത ഹോളിവുഡ് നടി ജെന റോലൻസ് അന്തരിച്ചത്. ഓഗസ്റ്റ് പതിനാലാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. Gloria, A Woman Under the Influence എന്നീ സിനിമകളിലെ പ്രകടനങ്ങൾ ഓസ്കാർ നോമിനേഷൻ വരെ എത്തിയിരുന്നു. ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ഓണററി ഓസ്കാർ അവാർഡ് ജെന റോളൻസിനെ തേടി എത്തി. സിനിമാ രംഗത്ത് മാത്രമല്ല, ആദ്യകാലത്ത് നാടകങ്ങളിലും ടെലിവിഷൻ പരമ്പരകളിലും നടി പ്രത്യക്ഷപ്പെട്ടു. തൊണ്ണൂറ്റിനാലാം വയസ്സിലാണ് അതുല്യ പ്രതിഭ അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.